Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി എറണാകുളം ജില്ലയിലെ വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ വാഴക്കുളം അഡീഷണൽ ICDS project ഓഫീസിലെ പരിധിയിൽ ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ പ്രവർത്തിക്കുന്ന 106-ാം നമ്പർ അങ്കണവാടി കം ക്രഷിലേക്ക് ക്രഷ് വർക്കർ തസ്തികയിൽ നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചു. യോഗ്യതയുള്ള വനിതകൾക്ക് 2025 മെയ് 23 വൈകിട്ട് 5 മണിവരെ അപേക്ഷ സമർപ്പിക്കാം. ക്രഷ് വർക്കർ തസ്തികയിൽ ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടി കം ക്രഷിന്റെ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുന്നതിന് നിയമനം. ഈ തസ്തികയിൽ താൽക്കാലിക അടിസ്ഥാനത്തിലുള്ളതാണ്. തസ്തിക ക്രഷ് വർക്കർ, ഒരു വേക്കൻസിയാണുള്ളത്. സ്ഥലം ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് 106-ാം നമ്പർ അങ്കണവാടി കം ക്രഷ്. പ്രായപരിധി ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായവരും 35 വയസ്സ് കവിയാത്തവരുമായിരിക്കണം. ക്വാളിഫിക്കേഷൻ ക്രഷ് വർക്കർ +2 അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, മലയാളം വായിക്കാനും എഴുതാനും അറിഞ്ഞിരിക്കണം. ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിൽ സ്ഥിര താമസക്കാരായ വനിതകൾ, ഏഴാം വാർഡിൽ താമസിക്കുന്നവർക്ക് മുൻഗണന. മതിയായ ശാരീരിക ക്ഷമതയും സേവന താൽപ്പര്യവും അഭിലഷണീയം. അങ്കണവാടി ക്രഷ് പ്രവർത്തനത്തിൽ മുൻപരിചയമുള്ളവരായിരിക്കണം. കുട്ടികളുമായി ഇടപഴകാനുള്ള കഴിവ്. പ്രതിമാസ ഹോണറേറിയം 5500 രൂപ, താൽക്കാലിക അടിസ്ഥാനത്തിലാണ്. പ്രവർത്തന സമയം രാവിലെ 7:30 മുതൽ വൈകിട്ട് 7 മണി വരെയാണ്, ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ. അപേക്ഷ സമർപ്പിക്കേണ്ടത് നിർദ്ദിഷ്ട മാതൃകയുള്ള അപേക്ഷാ ഫോം വാഴക്കുളം അഡീഷണൽ IDS project office അല്ലെങ്കിൽ ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ലഭിക്കും. ആവശ്യമായ രേഖകൾ: വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, താമസം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, താമസം തെളിയിക്കുന്ന രേഖ, റേഷൻ കാർഡ്, വാട്ടർ ID അല്ലെങ്കിൽ പഞ്ചായത്ത് സാക്ഷ്യപത്രം. അപേക്ഷ സമർപ്പിക്കേണ്ട വിലാസം: വാഴക്കുളം അഡീഷണൽ ICDS project office, Thottakkattukara, Ernakulam. അവസാന തീയതി 2025 മെയ് 23 വൈകിട്ട് 5 മണി വരെയാണ്. അപേക്ഷാ രീതി നേരിട്ടോ തപാൽ മുഖേനയോ സമർപ്പിക്കാം. തിരഞ്ഞെടുക്കുന്നത് ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ താമസിക്കുന്ന യോഗ്യരായ വനിതകളെയാണ്. അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ short ലിസ്റ്റ് ചെയ്തവരെ ഇന്റർവ്യൂ അല്ലെങ്കിൽ പ്രായോഗിക പരീക്ഷയ്ക്ക് വിളിക്കും. ഇന്റർവ്യൂ വിശദാംശങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഫോൺ മുഖേന അറിയിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത job വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.